ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. വിക്രത്തിൻ്റെ വേദയുടെയും പുതിയൊരു പ്രണയവിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ വിക്രം എന്തായിരുന്നു എന്നും എങ്ങനെയാണ് ഇങ്ങനെ ആയിപ്പോയെന്നും ഒക്കെ വേദയ്ക്ക് അറിയാൻ ഭയങ്കര ആഗ്രഹം തോന്നുകയാണ് കേട്ടോ. വിക്രത്തെക്കുറിച്ചുള്ള പഴയ കാലങ്ങൾ എന്താണെന്ന് അറിയണം എന്നുള്ള തോന്നലൊക്കെ ഉണ്ട് നമ്മുടെ വേദയ്ക്ക്. അമ്മോട് ചോദിച്ചാൽ ഒന്നും കിട്ടില്ല, ശ്രീ ചേച്ചിയോ നന്ദിനിയടുത്തി ഒന്നും പറയില്ല. അവരെന്തെങ്കിലും പറയാമെന്ന് വെച്ചാൽ തന്നെ അമ്മ അത് തടസ്സപ്പെടുത്തുകയും ചെയ്യുകയാണ് കേട്ടോ. എങ്ങനെയെങ്കിലും നമ്മുടെ വിക്രത്തെക്കുറിച്ച് കണ്ടുപിടിക്കണം എന്തായിരുന്നു എന്നുള്ളതെന്ന് വേദ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുകയാണ്. ഒരു ദിവസം രാത്രി നമ്മുടെ വിക്രം ഇതിൻ്റെ റൂമിലേക്ക് വേദ ചെല്ലുമ്പോൾ വിക്രം ഒരു ഡയറി എടുത്ത് എന്തോ അതിൽ പേജിൽ കുത്തി കുറിക്കുന്നതാണ് കേട്ടോ നമ്മുടെ വേദ കാണുന്നത്.
ഇത് എത്രയായിരുന്നു?
അപ്പോൾ വേദ മനസ്സിൽ വിചാരിക്കും, ഓ ഈ മനുഷ്യന് ഈ പരിപാടിയൊക്കെ ഉണ്ടോ, എന്നാലും ആ ഡയറിയിൽ എന്തായിരിക്കും അയാൾ എഴുതി വെച്ചിരിക്കുന്നത്.
ഏ
ആ ഡയറി ഒന്ന് കൈ കിട്ടായിരുന്നെങ്കിൽ ഇയാളെക്കുറിച്ചുള്ള മുഴുവനും കാര്യങ്ങൾ ആ ഡയറിയിലുണ്ടാവും, ഒന്ന് വായിച്ചു നോക്കിയാൽ മനസ്സിലാക്കാൻ പറ്റിയേനെ ഇയാൾ എന്താ ഇങ്ങനെയായി പോയേന്ന് നമ്മുടെ വേദ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുകയാണ് കേട്ടോ.
അത് ഏ അല്ല, ഞാൻ വണ്ടി കൊണ്ടൊക്കെ മൊബൈൽ ഇട്ടതാ, പിന്നെ മറന്നു കൊടുക്കാൻ.
അപ്പോൾ വേദ റൂമിലേക്ക് ചെല്ലുന്നത് വിക്രം കണ്ട വഴിക്ക് തന്നെ വിക്രം വേഗം ആ ഡയറി മടക്കി വേഗം മേശയുടെ അടിയിലേക്ക് ഇടുകയാണ് കേട്ടോ. അപ്പോൾ വേദ ഇത് കണ്ടില്ല എന്നുള്ള വിചാരത്തിലാണ് വിക്രം ഇരിക്കുന്നത്. പക്ഷേ വേദ ഇത് എവിടെയാണ് വച്ചിരിക്കുന്നത് മനസ്സിലായി കേട്ടോ. അപ്പോൾ വേദയോട് രണ്ട് ദേഷ്യപ്പെട്ടിട്ട് നമ്മുടെ വിക്രം ആ റൂമിൽ നിന്ന് ഇറങ്ങി പോവാണ് കേട്ടോ. അപ്പോൾ വിക്രം പോയ വഴിക്ക് വേദ ഡയറിയുടെ സ്ഥാനമൊക്കെ കണ്ടുപിടിച്ചിട്ടുണ്ട്. ഇനി വേണം വേദയ്ക്ക് ആ ഡയറി ഒന്ന് എടുത്ത് വായിച്ച് വിക്രത്തിൻ്റെ കഥകളൊക്കെ ഒന്ന് അറിയാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.